നമസ്കാരം. ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് തന്നെയാണ്. ഇന്നലെയാണ് പോലീസ് വയനാട് ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ടിൽ നിന്നും പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. തെന്നിന്ത്യൻ താരം ഹണി റോസിൻ്റെ പരാതിയെ തുടർന്നാണ് പോലീസ് അതീവ നിഗൂഢ നീക്കത്തോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, DGP Manoj Abraham, ADGP, city police commissioner എന്നിവരുൾപ്പെടെ ഹണി റോസ് ഈ വിഷയത്തിൽ തൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഹണി റോസിൻ്റെ പരാതി സ്ത്രീത്വത്തെ അപമാനിക്കുക, തന്നെ പലപ്പോഴായി പല രീതിയിൽ ലൈംഗികമായി അധിക്ഷേപിക്കുക, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, ഇതാണ് ബോബി ചെമ്മണ്ണൂർ തനിക്കെതിരെ ചെയ്തത്. ഇത് തനിക്കെതിരെ മാത്രമല്ല, കേരളത്തിലെ സ്ത്രീത്വത്തിനെതിരെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ കടന്നുകയറ്റം തന്നെയാണ്, ലൈംഗികപരമായ ആക്ഷേപം തന്നെയാണ് എന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ DGP വിളിക്കുന്നു, DGP ADGP വിളിക്കുന്നു, ADGP കമ്മീഷണറുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ എറണാകുളം SP-യുടെ നേതൃത്വത്തിൽ 10 അംഗ ടീം രൂപീകരിക്കപ്പെടുന്നു. ബോബി ചെമ്മണ്ണൂരിനെ അതീവ രഹസ്യമായി വയനാട്ടിൽ നിന്നും പൊക്കുന്നു. കോയമ്പത്തൂരിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ജുവല്ലറി ഉദ്ഘാടനം ഇന്ന് നടത്താനിരുന്നതാണ്. ആ ജുവല്ലറി ഉദ്ഘാടനത്തിൽ പങ്കെടുത്തിട്ട് അവിടെ നിന്നും ആരും അറിയാതെ മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ പരിപാടി എന്ന് മണത്തറിഞ്ഞ പോലീസ് വെളുപ്പിന് 4 മണിക്കാണ് വയനാട്ടിലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ട് വളയുന്നതും അവിടെ നിന്ന് ബോബി ചെമ്മണ്ണൂർ 7 മണിയോടുകൂടി കോയമ്പത്തൂരേക്ക് പോകാൻ വേണ്ടി തിരിക്കുമ്പോൾ പോലീസ് വാഹനം കുറുകെയിട്ട് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വയനാട് SP മാത്രമാണ് പോലീസിൻ്റെ ഈ നിഗൂഢ നീക്കം അറിഞ്ഞിരുന്നത്. സർവ്വ സന്നാഹങ്ങളും ഒരുക്കി പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കുടുക്കുകയായിരുന്നു, കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തനിക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്, അതുകൊണ്ട് തനിക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ കളികൾ അത്രയും എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ ബോബി ചെമ്മണ്ണൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്നാൽ ഹണി റോസ് ഈ കാര്യത്തിൽ കടുത്ത നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോയത്. ഇന്നലെ ഹണി റോസ് മജിസ്ട്രേറ്റ് കോടതിയിലെത്തി രഹസ്യമൊഴിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ബോബി ചെമ്മണ്ണൂരിന് ഇനി ജയിലിനുള്ളിൽ കിടക്കേണ്ടതായി വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ നടിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രശസ്ത സിനിമാ താരം ദിലീപിനെതിരെയുണ്ടായിരുന്ന കേസിൽ ഹാജരായ രാമൻപിള്ള അസോസിയേറ്റ്സ് തന്നെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു, വാദം നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ബോബി ചെമ്മണ്ണൂർ 30 മണിക്കൂറുകളോളമായി പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നു. അതുകൊണ്ട് ജാമ്യം നിഷേധിക്കരുത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസിലെ തെളിവുകൾ നശിപ്പിക്കില്ല. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ പൊതുകാര്യ പ്രസക്തനാണ്, അനേകം പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് തന്നെ അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ അഭിനന്ദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് രാമൻപിള്ള അസോസിയേറ്റ്സ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുന്ന വാദങ്ങൾ.
എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നിരവധി വാദങ്ങളുമായി വാദിഭാഗം നിൽക്കുന്നു. ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ ലൈംഗികപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചേഷ്ടകൾ നടത്തുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കയ്യിലുണ്ട്, അത് കാണിക്കാം എന്ന് വാദിഭാഗം പറഞ്ഞപ്പോൾ വീഡിയോ ദൃശ്യങ്ങൾ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത്. എന്തായാലും മജിസ്ട്രേറ്റ് കോടതിയിൽ വാദം നടക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അതിനുശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ. എന്നാൽ ജാമ്യം ഇല്ലാത്ത വകുപ്പുകൾ ചേർത്താണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നറിയുമ്പോൾ ജാമ്യം കിട്ടുവാൻ വേണ്ടി രാമൻപിള്ള അസോസിയേറ്റ്സ് കൂടുതൽ ബുദ്ധിമുട്ടിലാകും, വിയർക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ രാമൻപിള്ള അസോസിയേറ്റ്സ് ഏത് വിധേനയും ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നേടി കൊടുക്കാം എന്ന് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജ്മെന്റുകൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ ഉയർത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ലൈംഗിക അധിക്ഷേപങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നും തന്നെയുമല്ല അതീവ ഗുരുതരമായ വിഷയങ്ങളല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ അത് ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള വകുപ്പുകളല്ല എന്ന് തന്നെയാണ് രാമൻപിള്ള അസോസിയേറ്റ്സുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ വാദം നടക്കുന്നു. ഈ വാദത്തിനൊടുവിൽ ഇന്ന് മജിസ്ട്രേറ്റ് തീരുമാനിക്കും ബോബി ചെമ്മണ്ണൂർ അഴിയെണ്ണണോ അതോ പുറത്തു നടക്കണോ എന്നുള്ളത്. എന്തായാലും ഹണി റോസിന്റെ പരാതിയിന്മേൽ മുഖ്യമന്ത്രിയും DGPയും ADGPയും പോലീസ് കമ്മീഷണറുമെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചതോടുകൂടി നിയമം പെട്ടെന്ന് നടപ്പാക്കപ്പെടുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ പോലെ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ളൊരു വ്യക്തിയെ പോലീസ് രായ്ക്ക് രായ്മാനം വളഞ്ഞു പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. 30 മണിക്കൂറിലധികമായി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ബോബി ചെമ്മണ്ണൂർ കഴിയുന്നു. ഇന്നലെ മുഴുവൻ ബോബി ചെമ്മണ്ണൂർ ജയിലിലെ സെല്ലിൽ കിടന്നുറങ്ങേണ്ടതായി വന്നു. എന്തായാലും കുറച്ച് സമയത്തിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.